വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ഗോൾഡിന്റെ ആഭരണങ്ങൾ ഞാൻ അന്വേഷിച്ച് വന്നിട്ടുള്ളത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തുള്ള കോട്ടയ്ക്കകം സുബ്ബയ്യാ ജ്വല്ലറിയിലാണ്. നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്ന ഡിസൈൻസ് നോക്കാനും തിരഞ്ഞെടുക്കാനും പറ്റിയൊരു സ്ഥലം. വളരെ മിനിമൽ ആയിട്ടുള്ള ഡെയിലി വെയർ ഡിസൈൻസ് മുതൽ കല്യാണത്തിന് വരെ ഇടാൻ പറ്റുന്ന ഒട്ടനവധി ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓണത്തോടനുബന്ധിച്ച് ഇവിടെ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്. ഒരു പവന് മുകളിൽ വരുന്ന ആഭരണങ്ങൾക്ക് ക്യാഷ് പർച്ചേസിന് വെറും 6% മാത്രമാണ് പണിക്കൂലി വരുന്നത്. Casting, Antique, Singapore items പോലെയുള്ള ആഭരണങ്ങൾക്ക് 7.9% പണിക്കൂലിയുമാണ് വരുന്നത്. അത് മാത്രമല്ല, ഇവിടെ ലക്കി ഡ്രോ വഴി തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് ഒരു ടാബും സമ്മാനമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഓണത്തിന് മുമ്പ് തന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തുള്ള കോട്ടയ്ക്കകം സുബ്ബയ്യാ ജ്വല്ലറിയിലേക്ക് വന്നു. പിന്നെ കൂടുതൽ ഓഫേഴ്സിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇൻസ്റ്റ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
സുബ്ബയ്യ jewellery, Padmanabhaswamy ക്ഷേത്രം, കിഴക്കേ നടയ്ക്ക് സമീപം, കോട്ടയ്ക്കകം.